റോയ്ച്ചായ, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപിച്ച തീരുവ 50% തീരുവ ഇന്നു മുതൽ നിലവിൽ വരികയാണ്. ഇന്ത്യക്ക് അത് വലിയ രീതിയിൽ ദോഷം ചെയ്യുന്ന ഒന്നാണോ? എങ്ങനെയായിരിക്കും നമുക്കിതിൽ നിന്നൊരു ഓവർകം ചെയ്യാൻ പറ്റുക?
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു പ്രശ്നം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ കുറിച്ച് ആലോചിക്കുമ്പോൾ കേരളത്തിലെ പിന്നെ സുഗന്ധദ്രവ്യങ്ങൾ, മത്സ്യ കയറ്റുമതി, ഇതിനെ തുണി, ഇതിനെല്ലാം വലിയ തോതിൽ ബാധിക്കും. അത് നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ പോലും ബാധിക്കുന്ന തരത്തിലാണ്. കാരണം ഇത് അമേരിക്ക ഒരുതരം എന്താണ് ബോംബ് പോലുള്ള ഒരു ആയുധം നമ്മുടെ മേൽ പ്രയോഗിക്കാനുള്ളൊരു ശ്രമം നടത്തുകയാണ്. അത് ഇന്ന് നാളെ മുതൽ അത് പ്രാബല്യത്തിൽ വരികയുമാണ്. നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയെ വലിയ തോതിൽ ബാധിക്കും. പക്ഷേ ഒരു കാര്യം നമ്മൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഇപ്പോഴത്തെ ഭരണകൂടത്തിനെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയും. കാരണം അമേരിക്കൻ സായിപ്പ് വരട്ടിയപ്പോൾ വിരളാതിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ സമ്പദ് വ്യവസ്ഥ എത്തി എന്നുള്ളത് അത് വലിയൊരു കാര്യം തന്നെ. അതുകൊണ്ട് തന്നെയാണ് പഴയ പോലുള്ള ഭീഷണി. ഇപ്പോൾ ഒരുപക്ഷെ നമ്മുടെ രാജ്യം ഒരു പട്ടിണി രാജ്യമോ ഒരു പിന്നെ വികസ്വര രാജ്യമോ ഒക്കെ ആയിരുന്നെങ്കിൽ, അവികസിത രാജ്യമായിരുന്നെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ട് വന്നേനെ. കാരണം അവർ ഇത്തരത്തിലുള്ള ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുമ്പോൾ, ബാനൊക്കെ ഏർപ്പെടുത്തുമ്പോൾ നമ്മളത് സാമ്പത്തികമായി തകർത്ത് കളയുമായിരുന്നു. പക്ഷേ ഇന്ത്യ ഇന്ന് അതല്ല, അത് അവർക്കും അറിയാം. കാരണം 1991-ന് ശേഷം നമ്മുടെ രാജ്യം സമ്പദ് വ്യവസ്ഥയ്ക്കകത്തേക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങൾ, ലിബറലൈസേഷൻ അല്ലെ ഈ നവ ഉദാരവൽക്കരണമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കഴിഞ്ഞ 30 വർഷം കൊണ്ട് വലിയ തോതിലുള്ള കുതിച്ചുചാട്ടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇന്ന് ലോകത്തിലെ മൂന്നാമത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് വളർന്നു കഴിഞ്ഞു. അങ്ങനൊരു രാജ്യത്തെ തീരുവ കൂട്ടി ഭീഷണിപ്പെടുത്തുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമൊന്നുമല്ല. നമ്മളെ ഓൾമോസ്റ്റ് എല്ലാ രംഗത്തും ഇപ്പോൾ നമ്മൾ സ്വയം പര്യാപ്തതയിൽ എത്തി നിൽക്കുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദിയെ പോലുള്ള ഒരു പ്രധാനമന്ത്രി ഈ വിരട്ടലിന് മുമ്പിൽ പെട്ടെന്ന് കീഴടങ്ങാൻ തയ്യാറാവാത്തത്. അതുകൊണ്ട് തന്നെയാണ് മോദി ഇപ്പോൾ ഇന്നത്തെ പത്രങ്ങളിലൊക്കെ ഒരു പ്രധാന വാർത്തയാണ്, ട്രംപ് 4 തവണ വിളിച്ചിട്ട് മോദി ഫോൺ എടുത്തില്ല. ശരിയായിരിക്കാം, കാരണം നമ്മുടെ നയതന്ത്ര കാര്യാലയങ്ങളൊന്നും അത് നിഷേധിച്ചിട്ടുമില്ല.
അല്ല, നമ്മൾ ഫോൺ എടുത്തില്ല, അതിലൊരു സന്ധി സംഭാഷണത്തിൽ ചെന്നില്ല എന്ന് മാത്രമല്ല, എക്കാലത്ത് ശത്രു എന്നൊക്കെ പറഞ്ഞിരുന്ന ചൈനയുമായി നമ്മൾ കുറച്ചുകൂടെ അടുക്കാൻ ശ്രമിക്കുന്നു, റഷ്യയുമായുള്ള നമ്മുടെ കരാറുകൾ ഇതാക്കുന്നു.
കാരണം യെസ്, അതാണ്. അല്ല, നമ്മുടെ ഈ കാര്യത്തിൽ ഈ അമേരിക്കൻ സായിപ്പിൻ്റെ ഭീഷണിക്ക് മുമ്പിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി മുട്ടുമടക്കാനും നടുവളയ്ക്കാനും തയ്യാറായില്ല എന്നുള്ളത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടവും നിലപാടുമാണ്. അതിനകത്ത് തർക്കമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഒരു സാമ്പത്തിക വശം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സുഗന്ധദ്രവ്യങ്ങൾ, ഇവിടുന്ന് കശുവണ്ടിയുടെ കയറ്റുമതി, മത്സ്യ കയറ്റുമതി, ഇതെല്ലാം ഈ കേരളം പോലൊരു കൊച്ചു സംസ്ഥാനത്തെ പോലും ഇത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ഓവർകം ചെയ്യുന്നതിനെക്കുറിച്ചുള്ളതാണ് വലിയ തോതിലുള്ള കാര്യങ്ങൾ. ഇപ്പോൾ GST കുറയ്ക്കാൻ തീരുമാനിച്ചതും അതേപോലെ തന്നെ ഇതിപ്പം ഈ സാമ്പത്തിക രംഗത്തുള്ള വിദഗ്ധർ പറയുന്നത് നമ്മൾ നമ്മുടെ ഈ വിഭവങ്ങൾ, നമ്മൾ കയറ്റി അയക്കുന്ന വിഭവങ്ങൾക്ക് ഇന്ത്യൻ വിപണിയിലേക്ക് തന്നെ കൂടുതൽ സാധ്യതകൾ കണ്ടെത്തുക. നിങ്ങൾക്ക് ചിലപ്പോൾ അവിടെ കിട്ടുന്ന ഡോളർ വൈസുള്ള വില ഇവിടെ കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി കൂടുതൽ ഈ പിന്നെ അങ്ങോട്ട് കയറ്റുമതി നടത്തുന്നതിനെക്കാട്ടിലും ഒരു പക്ഷെങ്കിൽ അവിടെ അവർ കുറേ ഗുണനിലവാര മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ട്. നമുക്കാവുമ്പോൾ അത്രയും ഗുണനിലവാര മാനദണ്ഡങ്ങളില്ലാതെ തന്നെ ഇത് കുറച്ചുകൂടെ വില കുറച്ച് കൂടുതൽ വിൽപ്പന നടത്താനുള്ള സാധ്യതകൾ നമ്മൾക്ക് ഈ നമ്മുടെ രാജ്യത്ത് തന്നെ, നമ്മുടെ രാജ്യം അത്ര ചെറിയ രാജ്യവും പഠന രാജ്യവും ഒന്നുമല്ല, നമ്മുടെ രാജ്യത്തേക്ക് അതിനുള്ള സാധ്യതകൾ കണ്ടെത്തുക. വ്യവസായികൾ ഒന്നോ രണ്ടോ വർഷം നമ്മൾ ഈ ഇതേപോലുള്ള ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട്, അതിനുവേണ്ടി ചില പ്രയാസങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും. പക്ഷേ എന്നാലും ഈ കാലയളവിൽ തന്നെ അടുത്ത വിപണികൾ, പുറത്തുള്ള രാജ്യങ്ങളിലേക്കുള്ള വിപണികൾ കണ്ടെത്തി നമുക്ക് മത്സരിക്കാനും കഴിയുന്ന ഒരു സ്ഥിതിയിലേക്ക് ഉണ്ടാകാൻ കഴിയും. ഏതായാലും ഈ ഭീഷണി കൊണ്ട് ഇന്ത്യ തകരുമെന്നൊന്നും ആരും കരുതുന്നില്ല. അങ്ങനെ തകരാനുള്ള സാധ്യതകൾ അല്ല നമ്മുടെ സമ്പദ് വ്യവസ്ഥ നിൽക്കുന്നത്. ഞാനതാ പറഞ്ഞത്, 991 മുതൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ 2025 വരെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ വലിയ തോതിലുള്ള മാറ്റങ്ങൾ അവർക്കായിരിക്കും ഇനി ബുദ്ധിമുട്ട് വരാൻ പോകുന്നത്. കാരണം അവരുടെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇവിടെ വിൽക്കുന്നുണ്ട്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞൊരു വാചകമുണ്ട്, സ്വദേശി എന്ന് പറയുന്ന തരത്തിലേക്ക് നമ്മൾ ആലോചിക്കാൻ തുടങ്ങിയാൽ സായിപ്പ് കടപൂട്ടി പോകത്തേ ഉള്ളൂ. അവരുടെ ഈ പിന്നെ ഭക്ഷ്യ വിൽക്കുന്ന കൊക്കോകോള, പിന്നെ KFC ഇഷ്ടം പോലുണ്ട്.
KFC, വാഹനങ്ങൾ,
അതെല്ലാം അവരെയും ബാധിക്കും. ഇതിപ്പം രണ്ട് കൂട്ടരെയും ബാധിക്കുന്ന ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കിയാൽ അവർക്ക് നല്ലത്, നമുക്കും നല്ലത്. രണ്ടുപേരും സഹവർത്തിത്വത്തോടുകൂടി പോകുന്ന ഒരു രാജ്യങ്ങൾക്ക് മാത്രമേ വികസനത്തിനുള്ള സാധ്യതകളുള്ളൂ. അങ്ങനെ ഭീഷണിപ്പെടുത്തിയും വിരട്ടിയും ഒന്നും നടക്കുന്ന കാലം കഴിഞ്ഞു എന്നുള്ളത്, അത് അമേരിക്കൻ പോലീസ് എന്ന് പറയുന്ന ആ സാധ്യതയുടെയൊക്കെ സാധ്യത കഴിഞ്ഞു.
അത് ഇന്നേ അല്ല, പണ്ടേ തന്നെ ഇന്ത്യ തെളിയിച്ചതാണ്, വരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട.
പണ്ടേ അത് തന്നെ. ഞാൻ അതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. 1971 ഇൻഡോ പാക് യുദ്ധകാലത്ത് ബംഗ്ലാദേശിൻ്റെ വിമോചനം നടക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സൺ നമ്മുടെ രാജ്യത്ത് ഇന്ദിരാഗാന്ധിയെ ഒന്ന് പേടിപ്പിക്കാനൊക്കെ ശ്രമം നടത്തിയ അവർ നിങ്ങൾ വേറെ പണി നോക്കെന്ന് പറഞ്ഞിട്ട് നമ്മൾ റഷ്യയുമായി ധാരണ ഉണ്ടാക്കി ആയുധങ്ങൾ വാങ്ങിക്കുകയും റഷ്യയുമായിട്ട് നമ്മൾ കഴിഞ്ഞ 30-35 വർഷമായിട്ട് നമ്മൾ വളരെ കൃത്യമായ ഒരു ധാരണയിൽ പോകുന്നു. നമ്മളും അവരുമായിട്ട് തന്നെ ഈക്വൽ ആയിട്ടുള്ള വ്യാപാര വ്യവസായ ഉടമ്പടികളുണ്ട്. നമുക്ക് ആ വക പ്രശ്നങ്ങൾ. അപ്പം അത് ഞാനതാ പറഞ്ഞത്, നമുക്ക് ഓപ്ഷൻസ് ധാരാളമുണ്ട്. പണ്ടത്തേനേക്കാട്ടി കുറച്ചുകൂടെ ഓപ്ഷൻസ് കൂടുതലുണ്ട്. കാരണം നമ്മുടെ രാജ്യത്തിന് വന്നിരിക്കുന്ന വ്യവസായ രംഗത്ത് വന്നിരിക്കുന്ന മാറ്റങ്ങൾ, വാണിജ്യ രംഗത്ത് വന്നിരിക്കുന്ന വികസനം, ഇതെല്ലാം വലിയൊരു തോതിലുണ്ട്. മറ്റേ ഈ ഇവർ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്കുള്ള സ്റ്റാൻഡേർഡിലേക്ക് തന്നെ നമ്മുടെ രാജ്യത്തെ വ്യവസായങ്ങളും ഇതെല്ലാം വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളെ 200 വർഷം അടക്കി ഭരിച്ച ബ്രിട്ടന് പോലും ഒരു റോക്കറ്റ് പിന്നെ ഉപഗ്രഹ വിക്ഷേപണ രംഗത്ത് ഇല്ലാത്തതിൻ്റെ 100 ഇരട്ടി സാധ്യതകൾ നമ്മൾ എത്തിയിട്ടുണ്ട്, ഇല്ലേ? നമുക്കിപ്പോൾ ഇവിടെ ബഹിരാകാശത്ത് വരെ പോകുന്ന ആൾക്കാർ വരെയുള്ള സാങ്കേതിക വിദ്യകൾ ഡെവലപ്പ് ചെയ്യാൻ ഈ രാജ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും അത്ര ചെറിയ കാര്യമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ഭീഷണി എന്ന് പറയുന്നത് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തി വിരട്ടി നിർത്താം എന്നുള്ള ധാരണ പൊളിഞ്ഞുപോയി. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് ദേവയാനി ഖോബ്രഗഡെ എന്ന് പറയുന്ന നയതന്ത്ര ഉദ്യോഗസ്ഥയെ അവരെ അനാവശ്യമായി അവിടെ അമേരിക്കൻ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അവരുടെ വസ്ത്രവും പിന്നെ എന്താണ് പറയുക ഉരിഞ്ഞ് മാറ്റി നിർത്തി അവരെ ആ തരത്തിൽ അപമാനിക്കുകയും ചെയ്തൊരു സംഭവമുണ്ട്. നമ്മുടെ രാജ്യം അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി കൊടുത്തു. എവിടെയാണ്? അവരുടെ എംബസിക്ക് ഇവിടെ ഡൽഹിയിൽ കൊടുത്തിരുന്ന സുരക്ഷകൾ പിൻവലിക്കുകയും അവരെ കൃത്യമായ രീതിയിൽ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് നമ്മൾ തീരുവ കൂടുതൽ കൊടുക്കുകയും ചെയ്യുമെന്നുള്ള കൃത്യമായ മറുപടി കൊടുത്തു. അപ്പോൾ അതോടുകൂടി അത് ഒതുങ്ങി. ഇത് തന്നെ നമ്മുടെ വ്യവസായം, നമ്മുടെ ഈ കയറ്റുമതി ഉൽപ്പന്നങ്ങൾക്ക് പുതിയ സാധ്യതകൾ കണ്ടെത്തി കഴിഞ്ഞാൽ ഈ ഭീഷണി ഇവിടെ കൊണ്ട് തന്നെ തീരും. കാരണം ഈ വെളി കേൾക്കുന്ന പോലൊന്നും അമേരിക്കയിലെ ഈ അത്ര വലിയ ഭീഷണിയൊന്നും ഒരു രാജ്യങ്ങളും ഇപ്പോൾ കേൾക്കുന്നില്ല. അതാണ് നമ്മൾ പുതിയ സാധ്യതകൾ കണ്ടെത്തണം. നമ്മുടെ രാജ്യം അതിനുള്ള ശേഷിയുണ്ട്. കാരണം ഒരു അമേരിക്കയെക്കാട്ടിലും കുറച്ചുകൂടി വൃത്തിയുള്ള ഒരു ജനാധിപത്യ ക്രമത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഇപ്പോഴത്തെ ഭരണാധികാരികൾക്ക് അതിനുള്ള ശക്തിയുണ്ട്. ഒരു കാര്യം ശ്രദ്ധിച്ച് നോക്കിയേ, ഈ അമേരിക്കയുടെ ഈ ഭീഷണിയോട് പിന്നെ ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സർക്കാർ എടുത്ത തീരുമാനത്തിനൊപ്പമാണ് നിൽക്കുന്നത്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ വലിയൊരു ശക്തി തന്നെയാണ്. ഈ അമേരിക്കൻ പിന്നെ ഭീഷണിയോട് ഒരു തരത്തിലും മയമില്ലാതെ പെരുമാറണമെന്നാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ പൊതുവായി എടുത്തിരിക്കുന്ന ഒരു തീരുമാനം.
അല്ല, അത് പ്രധാനമന്ത്രിക്കെതിരെ വരുന്ന ഒരു വിമർശനത്തിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ my friend Modi എന്നാണ് പ്രധാനമന്ത്രി എപ്പോഴും പറയുന്നത്.
അത് തന്നെ.
അവിടെ നിന്ന് ഇത്രയും വലിയ ചൂഷണം ചെയ്യുന്ന ഒരു രീതിയിലേക്ക് മാറുമ്പോൾ നമ്മളൊരു ഡിപ്ലോമാറ്റിക് ആയിട്ടുണ്ടായ ഒരു ഫെയിലിയർ അല്ലേ എന്നുള്ള ഒരു ചോദ്യം എപ്പോഴും മോദി ഉത്തരം പറയാൻ വേണ്ടിയിട്ട്.
അല്ല, ന്യായമായ രീതിയിൽ അതിനകത്തൊരു ചതിയുടെ അംശമുണ്ട്. മോദി അത്രയൊക്കെ കെട്ടിപ്പിടിച്ച് പറയുകയും my friend എന്നൊക്കെ പറയുകയും ചെയ്ത ഒരാൾ ഇത്തരത്തിൽ പെരുമാറി എന്നുള്ള മോദിയെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ട്രംപിൻ്റെ ഫോൺ എടുക്കാത്തതെന്ന് തന്നെയാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ തരത്തിൽ ഇന്ത്യയെ പോലെ സൗഹൃദമുള്ള രാഷ്ട്രം, അവരുടെ ഏറ്റവും കൂടുതൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന ലോകത്തെ ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്. അപ്പോൾ അവരോട് ഈ തരത്തിൽ പെരുമാറിയത്, നമുക്ക് മാത്രം 50% തീരുവ അടിച്ച് തന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു രാജ്യത്തോട് കോംപ്രമൈസ് വേണ്ട. ഇപ്പോൾ ചൈനയോട് എന്തുകൊണ്ടാണ് കളിക്കാൻ ചെല്ലാത്തത്? ചൈനയെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഏതാണ്ട് ആ നിലവാരത്തിലേക്കാണ് ഇന്ത്യയും വളർന്നു വരുന്നത്. അപ്പോൾ അതാണ് പ്രൈം മിനിസ്റ്റർ എടുത്ത തീരുമാനം. നമ്മുടെ പ്രൈം മിനിസ്റ്റർ എടുത്ത തീരുമാനം അങ്ങേയറ്റം അങ്ങേയറ്റം ശ്ലാഘനീയമായ തീരുമാനമാണ്. പ്രധാനമന്ത്രിയോട് ആ കാര്യത്തിൽ ഈ രാജ്യം കടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയൊന്നുള്ളൊരു ഭീഷണിക്ക് മുമ്പിൽ ഒരു രാജ്യവും നമ്മുടെ രാജ്യം അങ്ങനെ വഴങ്ങേണ്ടതില്ല എന്നുള്ളൊരു പൊതു തീരുമാനമാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മോദിയുടെ തീരുമാനത്തിന് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മോദിയുടെ പിന്തുണ കൊടുത്തത്. ഈ കാര്യത്തിൽ മാത്രമാണ്. ഏതാ ട്രംപ് my friend എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് ഇങ്ങനൊരു തിരിച്ചടി വന്നതിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ അതുപോലും നമുക്കിപ്പോൾ മറികടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഈ നിലപാടിനകത്ത് നമ്മൾ അതിനുള്ള ഓൾട്ടർനേറ്റീവ് കണ്ടുപിടിച്ചു തുടങ്ങി രാജ്യം. അല്ലാതെ വേറെ മാർഗമില്ല എന്നുള്ളത് നമ്മുടെ നാട്ടിലെ ജനങ്ങളും നമ്മുടെ നാട്ടിലെ വ്യവസായികളും ബിസിനസ്സുകാരും എല്ലാം വ്യാപാര വ്യവസായ സമൂഹം അത് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. നമ്മളെ കൊണ്ട് ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ആവശ്യം വരുന്ന അമേരിക്കൻ ജനതയ്ക്ക് മാത്രമാണ്. കാരണം അവർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ പോലൊരു മാർക്കറ്റ് ഇല്ലാതാവുക എന്ന് പറയുന്ന സ്ഥിതി അവരെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി ഉണ്ടാകും. ഇപ്പോൾ കൊക്കോകോളയുടെ ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റുകളിലൊന്നാണ്, KFCയുടെ ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റുകളിലൊന്നാണ്. അമേരിക്കൻ മറ്റു ഉൽപ്പന്നങ്ങൾ, അവരുടെ ആയുധങ്ങൾ നമ്മൾ വാങ്ങുന്നില്ല എന്ന് വെച്ചാൽ അവരുടെ ഏതാണ്ട് വിൽപ്പനയുടെ ഒരു 50-60% പൂട്ടി പോകുന്ന സ്ഥിതിയിലാണ്. അപ്പോൾ പ്രൊഡക്ഷൻസ് ഇവിടെ നടക്കുന്നു.
അവരുടെ സോഫ്റ്റ്വെയർ കമ്പനികളുടെ കൂടുതൽ പ്രൊഡക്ഷൻസ് എല്ലാം.
അപ്പോൾ ഇതെല്ലാം അവരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ചൈനയെക്കാട്ടിലും എളുപ്പത്തിൽ വ്യാപാരം ചെയ്യാൻ കഴിയുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. അപ്പോൾ ഇതെല്ലാം അവരെയും ബാധിക്കും. അപ്പോൾ ഒരാളെ മാത്രമല്ല, നമ്മുടെ തുണിത്തരങ്ങളും നമ്മുടെ സുഗന്ധദ്രവ്യങ്ങളും അവർ വാങ്ങുന്നില്ലെങ്കിൽ നമ്മൾ വേറെ ഓപ്പർച്യൂണിറ്റീസ് കണ്ടുപിടിക്കും. അവർക്ക് കൂടുതൽ വില കൊടുത്ത് സബ്സ്റ്റാൻഡേർഡ് സാധനങ്ങൾ വാങ്ങേണ്ട സ്ഥിതിയും വരും. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ബാധിക്കുന്നതാണ്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചുള്ളത് ഒരു തൽക്കാല തിരിച്ചടിയാണ്. അത് ശരി തന്നെയാണ്. നമ്മുടെ വ്യവസായത്തെയും നമ്മുടെ കയറ്റുമതിയെയും ഒക്കെ അത് ബാധിക്കും. പക്ഷേ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ഇതിനെ മറികടക്കാവുന്നതാണ് ഇപ്പോൾ നമ്മുടെ സാമ്പത്തിക വിദഗ്ധർ പറയുന്ന ഒരു കാര്യം. അപ്പോൾ ആ കാര്യത്തിനകത്ത് രാജ്യം ഒന്നിച്ച് നിൽക്കേണ്ട ഒരു സമയമാണ്. ഈ ഇപ്പോഴത്തെ ഭരിക്കുന്ന പാർട്ടിക്ക് പിന്തുണ, അല്ലെ ഇപ്പോഴത്തെ ഭരണ നടത്തുന്ന നമ്മുടെ പ്രധാനമന്ത്രിക്കും ആ മന്ത്രിസഭയ്ക്കും ജനങ്ങൾ ഒരുമിച്ച് നിന്ന് ഈ ഒരു പ്രതിസന്ധിയെ മറികടക്കാനുള്ള ശക്തിയാണ് രാജ്യം ഒന്നിച്ച് നിന്നുകൊണ്ട് ഇതിനെ നേരിടേണ്ടി വരുന്ന ഒരു സമയം എന്ന് പറയുന്നത്.